Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല പ്രാവശ്യം പറയാറുണ്ട്, മലയാള സിനിമയ്ക്ക് ഒരു KGFO ഒരു ജോൺ വിക്കോ ഒരു കില്ലോ പോലുള്ള സിനിമകൾ ഉണ്ടാവുന്നില്ലെന്ന്. എന്തുകൊണ്ടുണ്ടാവുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു പ്രൊഡ്യൂസറോ മലയാള സിനിമയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അഥവാ അത്തരത്തിലുള്ളൊരു സംവിധായകനും അത്തരത്തിലുള്ളൊരു നിർമ്മാതാവും അത്തരത്തിലുള്ളൊരു കഥയും കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, അതിനകത്ത് നായകനായിട്ട് ആര് വരും എന്നുള്ളതാണ് കാര്യം. നമ്മുടെ ഇഷ്ടം പോലെ ആവശ്യത്തിലേറെ യുവതാരങ്ങളുണ്ട് ഇവിടെ. നമുക്കൊരു പാൻ ഇന്ത്യൻ ലെവലിലേക്കൊക്കെ നിൽക്കുന്ന തരത്തിലുള്ള ഒരുപാട് യുവതാരങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇപ്പം അവരിൽ ആരെങ്കിലും ഒരാളെ നായകനാക്കിയാൽ പോലും പ്രേക്ഷകൻ ഇനി എത്ര നല്ല സിനിമയായാലും അത് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാര്യം ഒരു സിനിമ എത്ര നന്നായാലും അതിനകത്ത് വരുന്ന നായകനെ കൊണ്ട് ആ ക്യാരക്ടർ വളരെ ഈസി ആയിട്ട് ചെയ്യുമെന്ന് പ്രേക്ഷകന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ആ സിനിമയെ ഒരു വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് പോകാൻ പ്രേക്ഷകൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാകാറുള്ളൂ. എനിക്ക് തോന്നുന്നു അങ്ങനെ നമുക്ക് പറയുമ്പോഴത്തേക്ക് ഒരു KGFO അല്ലെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ജോൺ വിക്കോ കില്ല് പോലുള്ള ഒരു സിനിമകൾ മലയാളത്തിൽ ഒരുക്കുമ്പോൾ ഇപ്പോൾ വെറുതെ ഒരു സാധാരണ ഒരു അടിപ്പടം അല്ലെങ്കിൽ അജഗജാന്തരം പോലെയോ അല്ലെങ്കിൽ തല്ലുമാല പോലുള്ള ഒരു വെറുതെ ഒരു അടിപ്പടമല്ല, ഇത് ഇത്തരത്തിലുള്ളൊരു സിനിമ ഇറക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന മാർക്കോ എന്ന സിനിമയെക്കുറിച്ചാണ്. കാര്യം ഇപ്പം ഹനീഫ് അദാനിയെ പോലുള്ള ഡയറക്ടർ വരുമ്പം പോലും ഹനീഫ് അദാനിയെ നമുക്കറിയാം, ഇപ്പോൾ ഗ്രേറ്റ് ഫാദർ പോലെ അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ സന്തതികളുടെ തിരക്കഥയോ കഥയോ ഒക്കെ ഒരുക്കുന്നതിൽ അല്ലെങ്കിൽ സംഭാഷണമൊക്കെ ഒരുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള, അപ്പോൾ മിഖായേൽ എന്ന് പറയുന്ന സിനിമ എത്ര വിജയിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സ്റ്റൈലിഷായിട്ട് മിഖായേൽ എന്ന് പറയുന്ന ഒരു സിനിമ അവതരിപ്പിക്കാൻ സാധിച്ച് ഹനീഫ് അദാനി എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഇപ്പം ഈ മാർക്കോയുടെ പിന്നിൽ വരുമ്പോൾ, ഒരു ഡയറക്ടറായിട്ട് വരുമ്പം അതിനകത്ത് നായകനായിട്ട് വരുന്ന unnimukundan, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു റോള് ചെയ്യാൻ വേണ്ടിയിട്ട് മലയാളത്തിലെ യുവതാരങ്ങളുടെ ഭാഗത്തുനിന്ന് നമ്മളൊരു അന്വേഷണം ആരംഭിച്ചാൽ എനിക്ക് തോന്നുന്നു unnimukundan അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഏതെങ്കിലും ഒരു ഡയറക്ടർക്കോ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർക്കോ ഉണ്ടാകുമോ എന്നുള്ള സംശയമാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് കൊണ്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ബോഡി അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണെങ്കിലും എല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പം മാർക്കോ എന്ന് പറയുന്ന ക്യാരക്ടർ, നമ്മളിപ്പം ഹാൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് തന്നെ മാർക്കോ ജൂനിയർ എന്ന ഒരു ക്യാരക്ടറിനെ നമ്മൾ അതിനകത്ത് കാണുന്ന സമയത്ത് തന്നെ നമുക്കറിയാം. ഇപ്പം അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഫൈറ്റിൽ പോലും നിവിൻ പോളിയായിട്ട് അല്ലെങ്കിൽ നിവിൻ പോളിക്ക് മുമ്പേ നിവിൻ പോളിയുടെ സിസ്റ്റർ ഈ പറയുന്ന കണക്ക് unnimukundanൻ്റെ ഒരു ക്യാരക്ടറുമായിട്ട് ചെറിയൊരു ഫൈറ്റിന് ശ്രമിക്കുമ്പം പോലും ഉണ്ണിയുടെ ആ ഒരു ക്യാരക്ടർ ഏറ്റവും സ്റ്റൈലിഷായിട്ടാണ് ആ സിനിമയിൽ ത്രൂ ഔട്ടെങ്കിലും അതിൻ്റെ ഒരു ക്ലൈമാക്സിൽ പോലും നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം മാർക്കോ എന്ന് പറയുന്ന ഒരു മെയിൻ ക്യാരക്ടറായിട്ട് ഒരു സിനിമ പ്രേക്ഷകൻ്റെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്കറിയാം അതിനൊരു എ സർട്ടിഫിക്കേഷനാണ് കിട്ടിയിരിക്കുന്നത്. അത് 18+, 18 വയസ്സിന് മേളിലോട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് അത്തരത്തിലുള്ളൊരു സിനിമ നിയമപരമായിട്ട് കാണാനുള്ള അവകാശമുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പോൾ സലാറു പോലുള്ള സിനിമയ്ക്കും എ സർട്ടിഫിക്കേഷൻ ആയിരുന്നു. അത്തരത്തിലുള്ള സിനിമകളൊക്കെ നമുക്കറിയാം. അതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് ഒരുപാട് പ്രേക്ഷകൻ്റെ, എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ബുക്ക് my show എന്ന് പറഞ്ഞാൽ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് തിയേറ്ററുകളിൽ ഇപ്പം തന്നെ ഏതാണ്ട് ബുക്കിംഗ് ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു ടിക്കറ്റ് കൂടുതൽ വിറ്റ് തീർന്നെന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ വിറ്റ് തീർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ ആണ് നമുക്ക് ബുക്ക് my ഷോയിൽ കാണാൻ സാധിക്കുന്ന ഓരോ പ്രദേശത്തും ആ സിനിമയ്ക്ക്. കൂടാതെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ളൊരു സിനിമയുടെ ഒരു ഹൈപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഷറഫുദ്ദീനെ പോലുള്ള അല്ലെങ്കിൽ ജഗദീഷിനെ പോലുള്ള ആൾക്കാരുടെയൊക്കെ മറ്റു പല സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഇപ്പോൾ ജഗദീഷ് തന്നെ പറഞ്ഞാൽ നമുക്കറിയാം ഈ സിനിമയ്ക്കകത്ത് മദ്യപാനവും പുകവലിയും പോട്ടെ, അതിനെക്കാട്ടിലുപരി ഓരോന്ന് ചെയ്തു വെപ്പിച്ചിരിക്കുന്ന കാണുമ്പം ജഗദീഷിന് പോലും അദ്ദേഹത്തിന് പോലും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ ഓർത്ത് ഭയമാവുന്നു എന്ന് പറഞ്ഞ കണക്ക്, അതുപോലെ ഷറഫുദ്ദീൻ തന്നെ പറഞ്ഞ കണക്ക്, ഇപ്പം ജഗദീഷിൻ്റെ പേരോ അല്ലെങ്കിൽ സിനിമയോ എടുത്തു പറയാതെ ഷറഫുദ്ദീൻ തന്നെ പറഞ്ഞ കണക്ക്, കാര്യം ഈ എത്രമാത്രം ക്രൂരമായിട്ടാണ് ഒരു മലയാളത്തിലെ ഒരു സീനിയർ നടനെ ഒരു സിനിമയ്ക്കകത്തൊരു വില്ലനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതെന്നുള്ള രീതിയിൽ. കാര്യം ഇപ്പം ഉണ്ണിമുകുന്ദനെ പോലുള്ള നമ്മൾ പറഞ്ഞ കണക്ക് ഏറ്റവും ഫിറ്റായിട്ടുള്ള, അതായത് ഈ ക്യാരക്ടറിന് ഏറ്റവും ഫിറ്റെന്ന് നമുക്ക് തോന്നുന്ന unnimukundan ഈ മാർക്കോ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ റോളിൽ സിനിമയിൽ വരുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് റോളിലേക്ക് വരുന്ന ഇപ്പോൾ ജഗദീഷ് ആണെങ്കിൽ ജഗദീഷിനെ തന്നെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തുള്ള നമ്മൾ ഓരോ സിനിമയിലെയും ക്യാരക്ടർ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് പല പല സിനിമകളിൽ കണ്ടിട്ടുള്ള ജഗദീഷൊന്നുമല്ല ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്തുള്ള ഒരുപാട് സിനിമകളിൽ ചെറുത് ഇപ്പോൾ എബ്രഹാം ഓസ്ലർ പോലുള്ള അല്ലെങ്കിൽ കിഷ്കിന്ധാ കാണ്ഡത്തിനകത്ത് ഒരുപാടൊന്നും ഇല്ലെങ്കിലും ആ ഉള്ള റോളുകളിൽ അങ്ങനെ പല പല സീനുകൾ നമ്മളിപ്പോൾ കാപ്പ പോലുള്ള സിനിമകൾ നമ്മൾ എടുക്കുമ്പം അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഗരുഡൻ പോലുള്ള സിനിമകൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ജഗദീഷൊന്നുമല്ല. ജഗദീഷ് വളരെയേറെ മാറിപ്പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഇതിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിലും അന്നത്തെ ഡയറക്ടർമാർ അദ്ദേഹത്തിനെ മറ്റൊരു രീതിയിലായിരുന്നു വിനിയോഗിച്ചിരുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം എനിക്ക് തോന്നുന്നു അന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കോമഡിയുടെ ഇരട്ടി ശക്തിയോടുകൂടിയാണ് ഇന്ന് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ നടത്തക്കകത്ത് പോലും ഇപ്പോൾ എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്താണെങ്കിലും ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്കകത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ നടത്തത്തിനകത്തുള്ള ആ ഒരു സ്റ്റൈല് തന്നെ അദ്ദേഹം മറ്റൊരു രീതിയിലാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള രീതിയിൽ ഒരു unnimukundanൻ്റെ മാർക്കോ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇത്രയും ഒരു കൊടൂര വില്ലൻ അല്ലെങ്കിൽ ഒരു ക്രൂര വില്ലൻ എന്നുള്ള രീതിയിൽ ജഗദീഷ് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം കാര്യം പ്രേക്ഷകൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വളരെ വലുതായി. ഇപ്പം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളുടെ ലിസ്റ്റിൽ ആദ്യം 6ഓ 4ഓ ആയിരുന്ന സിനിമ ഇന്ന് ഒന്നാം സ്ഥാനത്താണ്. അതായത് ഇന്നിപ്പോൾ ഇന്ത്യയിൽ തന്നെ റിലീസ് ചെയ്യുന്ന സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ മാർക്കോയാണ്. കാര്യം ഇതൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇപ്പം ഹനീഫ് അദാനി മുമ്പേ പ്രൂവ് ചെയ്യപ്പെട്ട ഡയറക്ടറാണെങ്കിലും ഉണ്ണി മുകുന്ദനും മല്ലു സിംഗ് പോലുള്ള ചില സിനിമകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വലിയൊരു മുതൽ മുടക്കിൽ വരുന്ന ഒരു സിനിമയ്ക്കകത്ത് unnimukundan നായകനായിട്ട് വരുമ്പോൾ അതിപ്പോൾ മാർക്കോ എന്ന് പറയുന്ന ഇപ്പം നമ്മൾ പറയുന്നത് ട്രെൻഡിങ്ങിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പം unnimukundan എന്ന് പറയുന്ന ഒരു നായകൻ അതിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു ചലനം സിനിമയ്ക്ക് റിലീസിന് മുമ്പ് തന്നെ ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകൻ്റെ ആ സിനിമയോടുള്ള ഇഷ്ടം വളരെ വലുതാണെന്നുള്ള കാര്യം നമുക്കറിയാം. കാര്യം അതിൻ്റെ ഒരു തിയേറ്റർ റിലീസ് തന്നെ ഒരു വേൾഡ് വൈഡ് ഏറ്റവും വലിയൊരു റിലീസായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. കാര്യം എനിക്ക് തോന്നുന്നത് ആദ്യ ദിനങ്ങളിൽ തന്നെ ആ സിനിമ ഇപ്പം മമ്മൂക്കയുടെയോ ലാലേട്ടൻ്റെയോ ദുൽഖറിൻ്റെയോ സിനിമകൾ ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് കളക്ഷനിൽ 20 കോടിയും 19 കോടിയും 18 കോടിയും 16 കോടിയും 15.5 കോടിയിലുമൊക്കെ എത്തിയെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മാർക്കോയുടെ ഈ ഒരു റിലീസിനും തീർച്ചയായിട്ടും ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് കളക്ഷനിൽ ഒരു 15 കോടിക്ക് മേളിൽ എത്താൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് ഈ സിനിമയുടെ ഒരു പ്രൊമോഷനും മറ്റു കാര്യങ്ങളും അതുപോലെ തിയേറ്ററുകളിലെ ടിക്കറ്റ് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ കണക്ക് നമുക്കിപ്പം ഏത് താരമായാലും മലയാളത്തിനും അന്യഭാഷകളിലേക്ക് എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിനിമ വേണം. കാര്യം അത്തരത്തിലുള്ളൊരു സിനിമയാണ് ഓരോ പ്രേക്ഷകനും ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ തന്നെ ടിക്കറ്റ്, ആദ്യത്തെ ടിക്കറ്റ് തന്നെ വിറ്റത് വലിയ രീതിയിലുള്ള ഒരു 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 ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിയമസഭാ സ്പീക്കർ കൂടിയായിട്ടുള്ള ഷംസീറാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ള വാർത്തകളുമൊക്കെ നമ്മൾ കണ്ട് അദ്ദേഹം പ്രൊഡ്യൂസറോടൊപ്പം ഇരുന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ചില വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ രീതിയിലും ഒരു വലിയ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് തിയേറ്ററിലെത്തുന്ന മാർക്കോ അത് ആ പ്രതീക്ഷ പ്രേക്ഷകന് തിയേറ്ററിലെ റിലീസിന് ശേഷവും നിലനിർത്താൻ സാധിക്കുന്നെങ്കിൽ നമുക്കും ധൈര്യമായിട്ട് പറയാം, ദാട്ട നമ്മുടെ KGF, നമ്മുടെ ജോൺ വിക്ക്, അല്ലെങ്കിൽ നമ്മുടെ കില്ല് പോലുള്ള, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ അതാട്ട നമ്മ മലയാളത്തിനും ഉണ്ടായിരിക്കുന്നു. മലയാളത്തിലും ഇതുപോലത്തെ റോളുകൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്റ്റാർ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ പറയാൻ സാധിക്കട്ടെ. Thank you.